വണ്ടൂർ വാണിയമ്പലം പുത്തൃക്കോവിൽ മൂന്ന് തവണ നാട്ടുകാർ പുലിയെ കണ്ട സാഹചര്യത്തിൽ വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പോരൂർ പൂത്രക്കോവ് മനക്കൽപ്പടിയിൽ വെച്ച് വീട്ടമ്മ പുലിയെ കണ്ടതായി പറയുന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് ആശുപത്രിയിൽ പോകുന്നതിനിടെയാണ് പുലി റോഡ് മുറിച്ചു കടക്കുന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്നാണ് രണ്ടിടത്ത് ക്യാമറകൾ സ്ഥാപിച്ചത്. തൊട്ടടുത്ത പ്രദേശമായ നെല്ലിക്കുന്ന് പുള്ളിപ്പാടത്ത് രണ്ടു ദിവസം മുമ്പ് പുലിയെ കണ്ടതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും ഒരു തെരുവുനായ കടിച്ചു കൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ മൂന്നാം തവണയും പൂത്രക്കോവിൽ പുലിയെ നാട്ടുകാർ കണ്ടിരുന്നു. റബ്ബർ തോട്ടത്തിലൂടെ നടന്നു പോകുന്ന പുലിയെയാണ് സമീപവാസികൾ കണ്ടത്. ഇതോടെ പ്രദേശം ഭീതിയിലാണ്.
നമ്മളെ നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരാൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്കൂളുകളുണ്ട്, ബാലവാടിയുണ്ട്. പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നമ്മൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അവിടെ കണ്ടു, മനക്കപ്പടിക്ക കണ്ടു, ഇവിടെ പുറത്ത് കണ്ടു. ഞങ്ങളിതിൻ്റെ സെൻറ്ററിലാണ്. ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ച് അവർ ഇന്നലെയും വന്നു, ഇന്നും വന്നു. ഇന്നും വന്ന് ക്യാമറ ഒരു ക്യാമറ സ്ഥാപിച്ചു.
ഇവിടങ്ങളിൽ തെരുവു നായ്ക്കളുടെയും കാട്ടുപന്നികളുടെയും ശല്യം കൂടുതലാണ്. പുലിയെ കണ്ടതായി പറയുന്ന ഭാഗത്ത് ഭൂരിഭാഗവും സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ തോട്ടങ്ങളാണ്. തോട്ടങ്ങളിൽ വൻതോതിലാണ് കുറ്റിക്കാടുകൾ വളർന്നിരിക്കുന്നത്. ഇത് വെട്ടിത്തെളിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.